ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തോട് വിശദീകരിച്ച കേണൽ സോഫിയ ഖുറൈഷിക്കെതിരായ മധ്യപ്രദേശ് മന്ത്രിയുടെ വിദ്വേഷ പരാമർശത്തിൽ വൻ പ്രതിഷേധം. വിദ്വേഷ വിദ്വേഷ പരാമർശം നടത്തിയ ബി ജെ പി മന്ത്രി വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കണമെന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിമർശനങ്ങൾക്ക് പിന്നാലെ സോഫിയ ഖുറൈഷി ഭാരതത്തിന്റെ അഭിമാനമാണെന്ന പ്രതികരണവുമായി ബി ജെ പി ദേശീയ general secretary B L Santhosh രംഗത്തെത്തി.
और जिन्होंने हमारी बेटियों के सिंदूर उजाड़े थे, वही कटे पिटे लोगों को हमने उन्हीं की बहन भेज करके उनकी ऐसी की तैसी करवाई।
മധ്യപ്രദേശിലെ ഇൻഡോറിൽ നടന്ന പരിപാടിക്കിടെയാണ് വിജയ് ഷായുടെ വിവാദ പ്രസംഗം. മുതിർന്ന ബി ജെ പി നേതാക്കളടക്കം വേദിയിലിരിക്കെയായിരുന്നു പ്രസംഗം. ഇതിന്റെ വീഡിയോ കോൺഗ്രസ് മധ്യപ്രദേശ് അധ്യക്ഷൻ ട്വിറ്ററിൽ പങ്കുവച്ചതോടെയാണ് സംഭവം വിവാദമായത്. മന്ത്രിയെ പുറത്താക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടു.
മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി വിജയ് ഷായുടെ പ്രതികരണം അത്യന്തം വിഷലിപ്തമാണ്. ബി ജെ പിയെ ഗ്രസിച്ചിരിക്കുന്ന, ആർ എസ് എസിനെ ഗ്രസിച്ചിരിക്കുന്ന മനോരോഗത്തിന്റെ ഒരു പ്രത്യക്ഷ ദൃഷ്ടാന്തമായിട്ട് വേണം ഇതിനെ കാണാൻ വേണ്ടി. ഇതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിജയ് ഷായെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്.
വിദ്വേഷ പ്രസംഗം നടത്തിയ മന്ത്രിയുടെ പേര് പരാമർശിക്കാതെ സോഫിയ ഖുറേഷിക്ക് പിന്തുണയുമായി ബി ജെ പി രംഗത്തെത്തി. ഒരാഴ്ച കൊണ്ട് രാജ്യത്തിന്റെ ഐക്കണായ സോഫിയ വഡോദരയുടെ മകളും ബലഗാവിയുടെ മരുമകളും ഭാരതത്തിന്റെ അഭിമാനവുമെന്ന് ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി സന്തോഷ് പറഞ്ഞു. വിദ്വേഷ പ്രസംഗത്തെ അപലപിച്ച ദേശീയ വനിതാ കമ്മീഷനും ബി ജെ പി മന്ത്രിയുടെ പേര് പറഞ്ഞില്ല. അവർ നമ്മുടെ സഹോദരിമാരാണെന്നും പ്രസംഗത്തെ തെറ്റിദ്ധരിക്കരുതെന്നുമാണ് വിജയ് ഷായുടെ വിശദീകരണം. നേരത്തെ വെടിനിർത്തൽ ധാരണയിലെത്തിയതിന് പിന്നാലെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും കടുത്ത സൈബർ ആക്രമണം നേരിട്ടിരുന്നു. Twenty four Delhi.